ഒരിക്കൽ മലപ്പുറം ജില്ലയിലെ മമ്പാട് കോളേജിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പോവുകയായിരുന്നു. മമ്പാട് കോളേജിലേക്ക് ഇങ്ങനെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് റോട്ടിൽ ഒരാളിങ്ങനെ കൈ കാണിച്ചു. അയാളൊരു വണ്ടിയിലാണ് കേട്ടോ, ഒരു ബൈക്ക് പോലെ ഒരു വണ്ടിയിലാണ് ഉള്ളത്. അയാളുടെ തൊട്ട് ഫ്രണ്ടിലൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞു. നമ്മൾ വണ്ടി നിർത്തി. എനിക്ക് മുമ്പ് കേട്ട് പരിചയമുള്ള ഒരാളാണ് നമുക്ക്. അപ്പം അദ്ദേഹം പറഞ്ഞു, കോളേജിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പം നിങ്ങൾ കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറുമെന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ കോളേജിൽ പോയി പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹം ഉണ്ട്. അപ്പോൾ വണ്ടി നിർത്തി അദ്ദേഹം പറഞ്ഞു, ഇതാണ് വീട് എന്ന് പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് കയറി കുറച്ചു നേരം കോലായിൽ ഞങ്ങളിങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി, വീടിൻ്റെ അകത്തേക്ക് കയറി. വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യുമല്ലോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. സാധാരണ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ച് അഭിവാദ്യം ചെയ്യണം, പ്രത്യഭിവാദ്യം ചെയ്യണം, വലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. ഇവർ പറഞ്ഞില്ല. ഇവർ പറയാതെ ഇവരിങ്ങനെ ചിരിക്കുക മാത്രം ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരുമല്ലോ, എന്താ അവർ സലാം വീട്ടാത്തത്? ആ ചിന്ത നമുക്ക് വരുന്നുള്ളതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു തന്നു, ഒന്നും വിചാരിക്കരുത്, അവർക്ക് സംസാരിക്കാൻ കഴിയില്ല പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കുറച്ചുകൂടെ പറഞ്ഞു തന്നു. അപ്പൊ ഞാനവരോട് ചോദിച്ചു, ഇതാരാണ്, ഭാര്യയാണോ? അല്ല, ഭാര്യയുടെ അനിയത്തിയാണ് പറഞ്ഞു. അവർ വിരുന്ന് വന്നതാണോ? അല്ല, വിരുന്ന് വന്നതല്ല, അവർ കുറച്ചു കാലമായിട്ട് ഇവിടെയാണ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കഥയാണ്. അദ്ദേഹം പറയാ, ഈ ഭാര്യ ഭാര്യയുടെ ഈ അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോളുണ്ട്, മോൾക്കും സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോനുണ്ട്, മോന് സംസാരിക്കാൻ കഴിയും. പക്ഷെ കോവിഡിൻ്റെ കോവിഡിൻ്റെ സമയത്ത് ഈ കുട്ടിക്ക് സംസാരിക്കാൻ ആരുമില്ലാതായി. അവന് ഗ്രൗണ്ടില്ല, അങ്ങാടിയില്ല, പള്ളിയില്ല, ഒന്നുമില്ലല്ലോ. ഇവന് സംസാരിക്കാൻ ആരുമില്ലാതെ ഇവനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി. തീരെ മിണ്ടാനൊരാളില്ലാതെ ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാനൊക്കെ തുടങ്ങി. അപ്പൊ ഇവര് ഇവനെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി, മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയി. ഇതാരറിഞ്ഞു? നമ്മുടെ ഈ ഈ ആളറിഞ്ഞു, ഈ സുഹൃത്തറിഞ്ഞു. അപ്പൊ അദ്ദേഹം ഉടനെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടേക്കും കൊണ്ടുണ്ട, നിങ്ങൾ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരൂ, ഇനി ഇവിടെ നിന്നാൽ മതി കുറച്ചു കാലം. സ്കൂളൊന്നും ഇല്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സുള്ള കാലമാണല്ലോ. അവർ നേരെ ഈ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. വന്നിട്ട് എത്ര കാലമായി എന്നറിയോ? അദ്ദേഹം പറയാ, രണ്ടര വർഷത്തോളമായി അവരിവിടെ തന്നെയാണ്, ഞാൻ പോകാൻ സമ്മതിച്ചിട്ടില്ല.
ഇതാരാ പറയണെന്നറിയോ? ഇതാരാ പറയണെന്നറിയോ? ഈ പറയണ മനുഷ്യനില്ലേ, കയ്യുമില്ല കാലുമില്ല, കയ്യും കാലുമില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹം ഒരു വണ്ടിയിലാണ് നമ്മൾ കാണുമ്പോൾ എന്ന് പറഞ്ഞില്ലേ, ആ വണ്ടി ഇങ്ങനെ താടിയെല്ല് കൊണ്ട് നിയന്ത്രിക്കുന്ന ബൈക്കാണ്. ആ ഫ്രണ്ടിലിരുന്നൊരു കുട്ടിയില്ലേ, ആ കുട്ടിയാണ് ആ കുട്ടി. സംസാരിക്കാൻ ആരുമില്ലാതെ വിഷാദത്തിലേക്ക് പോയ കുട്ടി. ആ കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പോഴാണ് അവനെ നമ്മൾ കണ്ടത്. എന്നിട്ട് അദ്ദേഹം ഈ നാലാളുകളെയും ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ വീടില്ലേ, ഈ വീട് ആകെ ചെറിയ രണ്ട് റൂമുകൾ മാത്രമുള്ളൊരു വീടാണ്. ആ വീട് ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്ത വീടാണ്, കെ എം സി സി കയറ്റി കൊടുത്ത വീടാണ്. ഇദ്ദേഹത്തിന് ആകെയുള്ള വരുമാനം എത്രയാണെന്നറിയാം? പതിനാലായിരം രൂപയാണ്. അദ്ദേഹം അവിടെ ഒരു ഹെൽത്ത് സെന്ററിലെ സ്വീപ്പറാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. വേറൊരാളാണ് അദ്ദേഹത്തിന് വേണ്ടി ജോലികളൊക്കെ ചെയ്യുന്നത്. പതിനാലായിരത്തിൽ നിന്ന് നാലായിരം രൂപ അയാൾക്ക് കൊടുക്കണം. ബാക്കി എത്ര ഉണ്ടാവുക? പതിനായിരം രൂപയും രണ്ട് മുറിയുള്ളൊരു വീടും. ആ വീടിനകത്തേക്കാണ് നാല് ആളുകളുള്ളൊരു കുടുംബത്തെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. ഇതെന്താണെന്നറിയോ? Meaningful existence. അദ്ദേഹം ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത് ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത് അവൻ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നെ ഒന്ന് ഓർക്കാൻ ഓർത്താൽ അത് മതി എനിക്ക്. എന്നെ അവനൊന്ന് ഓർക്കുകയാണെങ്കിൽ എനിക്കത് മതി. ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യം കൊണ്ട് അവനതൊരു പ്രചോദനമാകുകയാണെങ്കിൽ എനിക്കത് മതി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്. പി പി റഷീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മമ്പാട് കോളേജിൻ്റെ തൊട്ടടുത്താണ് വീട്. വെറുതെ ഒരു കഥ പറഞ്ഞതല്ല. ഇതെന്താണ്? ആ മനുഷ്യൻ അയാളുടെ സക്കാത്താണ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ സാധാ സാധാരണ സക്കാത്ത് സക്കാത്ത് എന്ന് പറയൂലേ, എല്ലാ മതങ്ങളിലുണ്ട് സക്കാത്ത്, പേര് വേറെയാണെന്നുള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക, ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ തന്നെയാണ് പറയുക, ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. എന്താ കാര്യം? എന്താണ്? അമ്മക്ക് പഠിച്ചോൻ തന്നത് എന്താണോ അതിന്ന് കുറച്ച് നമ്മുടേതല്ല. അതാണ്. എൻ്റെ സമ്പത്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയെന്നായിരിക്കും, പക്ഷെ അതിൽ നിന്ന് ഒരംശം എൻ്റേതല്ല. ആ അംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. എന്നാൽ അതിൽ നിന്നൊരംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ ഇത് മൊത്തം എനിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഒരു ഒരു കക്കരി നമ്മൾ എടുത്തിട്ട് അതിനെ പത്ത് കഷ്ണാക്കിയിട്ട് ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ നാല് കഷ്ണാക്കിയാൽ ആ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എത്ര ചെറുതായിരിക്കും?
അതാണ് രണ്ടര ശതമാനം എന്ന് പറയുന്നത്, അല്ലേ? പത്തിലൊന്നിൻ്റെ നാലിലൊന്നാണ് രണ്ടര ശതമാനം. ഒരു കക്കരിയിൽ പത്തിലൊന്നിൻ്റെ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ എത്ര ചെറുതായിരിക്കും. അതാണ് രണ്ടര ശതമാനം. പഠിച്ചോൻ പറയാണ്, അത് നിങ്ങളതല്ല കേട്ടോ, അത് നിങ്ങൾക്ക് ഹറാമാണ്. അതാണ് എൻ്റെ സമ്പത്തിൽ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, അത് മറ്റുള്ളവർക്കുള്ളതാണ്. അത് ഞാൻ കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. ചോദ്യം അതല്ല, ഇത് സമ്പത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പൈസക്ക് മാത്രമേ ഉള്ളൂ, പൈസക്ക് മാത്രമേ ഉള്ളൂ സക്കാത്ത്. സക്കാത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും സക്കാത്തുണ്ട്. നമ്മുടെ സമയത്തിന് സക്കാത്തുണ്ട്. അതാണ് ഈ വന്നിരിക്കുന്നത്, അല്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചെലവഴിക്കണത് എന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെ സക്കാത്താണ്. നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ സമയത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കണ്ണിൻ്റെയും സക്കാത്താണ്. നാവറുക്കപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ നാവിൻ്റെ സക്കാത്താണ്. ഏ കണ്ണ് കാണാത്തൊരു മനുഷ്യനെ നമ്മളിങ്ങനെ കൈപിടിച്ച് തോളിൽ പിടിച്ച് നടക്കാൻ സഹായിക്കുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ ആരോഗ്യത്തിൻ്റെ സക്കാത്താണ്. എൻ്റെ ഈ കൈ എനിക്കിങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ഇതാ എൻ്റെ കൈ ഇതാ ഇങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്, എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണോ അതെൻ്റെ കൈകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ചെയ്യാൻ കഴിയാത്ത പരകോടി മനുഷ്യന്മാരുണ്ട്, പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എൻ്റെ ഈ കൈ ഉപയോഗപ്പെടുന്നുണ്ട് എങ്കിൽ അതാണ് എൻ്റെ കയ്യിൻ്റെ സക്കാത്ത്. അതാണ് എൻ്റെ സമ്പത്തിന് സക്കാത്തുണ്ട്, എൻ്റെ കയ്യിന് സക്കാത്തുണ്ട്, എൻ്റെ കണ്ണിന് സക്കാത്തുണ്ട്, എൻ്റെ ആരോഗ്യത്തിന് സക്കാത്തുണ്ട്, എൻ്റെ അറിവിന് സക്കാത്തുണ്ട്, എൻ്റെ എൻ്റെ സമയത്തിന് സക്കാത്തുണ്ട് എന്നുള്ളൊരു ബോധമല്ലേ? ആ ബോധമാണ് ഒരാളെ മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്നത്. കാരുണ്യം എന്നുള്ളതിന് കാരുണ്യം എന്നുള്ളതിന് അറബി ഭാഷയിലും ഹീബ്രു ഭാഷയിലും ഒക്കെ ഏകദേശം ഒരേ വാക്കാണ് ഉപയോഗിക്കുക. റഹ്മ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക. ഹീബ്രുവിൽ റഹേം എന്നാണ് ഉപയോഗിക്കുക അത്രേ. റഹ്മ എന്നുള്ളതിന് അറബിയിൽ രണ്ടർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം കാരുണ്യം എന്നാണ്. ഒരർത്ഥം എന്താണെന്നറിയോ? രണ്ടാമത്തെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. ഗർഭപാത്രം. കാരുണ്യവും ഗർഭപാത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? പ്രത്യക്ഷത്തിലൊരു ബന്ധം തോന്നില്ല. പക്ഷെ സൂക്ഷ്മമായി നമ്മൾ ആലോചിച്ചാൽ ചെറിയൊരു ബന്ധം തോന്നും. അതെന്താണെന്നറിയോ? ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന നിമിഷം മുതൽ അവളുടെ ശരീരത്തിനകത്തുള്ള ഒരു ചെറിയ പാത്രമാണ്. മൂന്നോ നാലോ സെന്റിമീറ്ററാണ് ആകെ വലുപ്പം.
മൂന്നോ നാലോ സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ചെറിയ പാത്രമാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ സ്വയം വലുതാകുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? കാരുണ്യം എന്ന് പറഞ്ഞാൽ നമുക്കപ്പുറത്തുള്ള മനുഷ്യരെ, അവരുടെ വേദനകളെ, അവരുടെ മനസ്സിൻ്റെ അവസ്ഥകളെ, അവരുടെ ദുരിതങ്ങളെ, അവരുടെ പ്രതിസന്ധികളെ കൂടി ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് വലുതാകുന്നതിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ കാരുണ്യം എന്ന് പറയുന്നത്.